നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നാം പരിചയപ്പെട്ടു വരുന്ന ദേവി ഗായത്രി മന്ത്രങ്ങളിൽ SREEPARVATHI GAYATHRI മന്ത്രമാണ് നാം പരിചയപ്പെടുന്നത്. ഇഷ്ടവിവാഹത്തിനും കുടുംബസുഖത്തിനും സന്താന സൗഖ്യത്തിനും സന്താന ഭാഗ്യത്തിനും ദാമ്പത്യ വിജയത്തിനുമൊക്കെയായിട്ട് പാർവതി ദേവിയെ ഭജിക്കുന്നത് വളരെയേറെ ഗുണം ചെയ്യുന്നതാണ്. പാർവതി ദേവിയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് നല്ല കുടുംബ ഐശ്വര്യം ഉണ്ടാകുന്നതാണ്. പാർവതി ദേവിയെ ഉപാസിക്കുന്നതിന് വേണ്ടിയിട്ട് ചൊല്ലേണ്ട ശ്രീ പാർവ്വതി ഗായത്രി മന്ത്രത്തെയാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. മന്ത്രത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ബെൽ ബട്ടൺ ഓൾ ക്ലിക്ക് ചെയ്താൽ തുടർന്ന് ഞാൻ നൽകുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്തുകൂടി കൊടുക്കുക. നമുക്ക് MANTHRAM എങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്ന് നോക്കാം. ഓം സുഭഗായൈ വിദ്മഹേ ഹൈമവത്യൈ ധീമഹി തന്നോ ഗൗരി പ്രചോദയാത്. ഓം സുഭഗായൈ വിദ്മഹേ ഹൈമവത്യൈ ധീമഹി തന്നോ ഗൗരി പ്രചോദയാത്. ഓം സുഭഗായൈ വിദ്മഹേ ഹൈമവത്യൈ ധീമഹി തന്നോ ഗൗരി പ്രചോദയാത്. ഇപ്രകാരം ഈ SREEPARVATHI GAYATHRI മന്ത്രത്തെ നിത്യം ജപിക്കുക. കുറഞ്ഞത് 21 തവണയെങ്കിലും നിത്യം ജപിക്കുക. 41 108 തവണകൾ ജപിക്കുന്നത് കൂടുതൽ ഉപാസനാസിദ്ധി കൈവരിക്കുന്നതിന് സഹായിക്കും. പാർവതി ദേവിയുടെ അനുഗ്രഹത്താൽ നമുക്ക് കുടുംബ സൗഖ്യത്തിനും സന്താന സൗഭാഗ്യത്തിനുമൊക്കെ കാരണമാകുന്നതാണ്. എല്ലാവർക്കും പാർവതി ഭഗവതിയുടെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാവർക്കും നല്ല കുടുംബ സൗഖ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത ദിവസം നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.